ഇരട്ടയാർ ശാന്തിഗ്രാം 4597-ആം നമ്പർ എസ്എൻഡിപി ശാഖായോഗത്തിന്റെ കീഴിലുള്ള അദ്വൈതം ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി കുട്ടികൾക്കായി വിവിധ കലാമത്സരങ്ങളും നടന്നു. വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ വിപുലമായ ആഘോഷം ഒഴിവാക്കിയാണ് കുട്ടികൾക്കായി പരിപാടി സംഘടിപ്പിച്ചത്. ശാഖാ ഹാളിൽ സംഘടിപ്പിച്ച ഓണാഘോഷം ശാഖാ വൈസ് പ്രസിഡന്റ് എം.ബി. മനോജ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഒളിമ്പിക്സിൽ പരിക്കേറ്റ സഹപാഠിക്ക് പ്രഥമ ശുശ്രൂഷ നൽകി ജീവൻ രക്ഷിച്ച ബാലവേദി പഠിതാവായ അഭിനന്ദ് മനോജ് മഞ്ഞാടിയിലിനെ യോഗത്തിൽ ഉപഹാരം നൽകി ആദരിച്ചു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് കുട്ടികൾക്കായി വിവിധ മത്സരങ്ങൾ നടന്നു. ശാഖാ സെക്രട്ടറി ടി.കെ. ശശി, ബാലവേദി ഹെഡ്മിസ്ട്രസ് സിന്ധു സുരേഷ്, PTA president Rajeev Vasu, Prakash Kizhakkel, വനിതാ സംഘം പ്രസിഡന്റ് ബിന്ദു മോഹനൻ, ബാലവേദി അധ്യാപകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് പായസ വിതരണവും നടന്നു. ബാലവേദി കുട്ടികളും രക്ഷിതാക്കളും ഉൾപ്പെടെ നിരവധി പേർ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.